സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ വൈശാഖ മാസത്തിലെ വെളുത്ത വർഷം ശുക്ലപക്ഷ പഞ്ചമിക്കാണ് ജനിച്ചത്. മധ്യകേരളത്തിലെ പെരിയാറിൻ്റെ തീരത്ത് കാലടി എന്ന സ്ഥലത്ത് കൈപ്പള്ളി ഇല്ലത്ത് ശിവഗുരുവിൻ്റെയും ആര്യാംബയുടെയും മകനായിട്ടാണ് ജനിച്ചത്. ശ്രീ ശങ്കരൻ്റെ ചെറുപ്പത്തിൽ തന്നെ പിതാവ് മരിച്ചു പോയിരുന്നപ്പോൾ അമ്മയായിരുന്നു ശ്രീശങ്കരനെ വളർത്തിയതും ഗുരുകുലത്തിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഗുരുകുലത്തിൽ വിട്ടതും അമ്മയായിരുന്നു. ശ്രീശങ്കരൻ 8 വയസ്സുള്ളപ്പോൾ തന്നെ ഗുരുകുലത്തിലെ ശ്രീശങ്കരൻ്റെ ബുദ്ധിശക്തിയെക്കുറിച്ചും ശ്രീശങ്കരൻ നേടിയ പാണ്ഡിത്യത്തെക്കുറിച്ചും വളരെ പ്രശസ്തി ഉണ്ടായിരുന്നു. അങ്ങനെ അന്നത്തെ രാജാവ് രാജശേഖരൻ എന്ന ചേരമാൻ പെരുമാൾ നായനാർ ഗുരുകുലത്തിലെത്തുകയും ശ്രീശങ്കരനെ തൻ്റെ വിദ്വത് സദസ്സിലെ തന്നെ അലങ്കരിക്കാൻ ക്ഷണിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. പക്ഷേ ശ്രീശങ്കരൻ പറഞ്ഞ് എനിക്ക് കൂടുതൽ വിദ്യ നേടണം, എനിക്ക് സന്യാസമാണ്, എനിക്ക് സന്യാസം സ്വീകരിക്കാനാണ് ആഗ്രഹം എന്ന് പറഞ്ഞ് അതിന് അനുവദിക്കണമെന്ന് പറഞ്ഞ് അഭ്യർത്ഥിച്ചു. രാജാവിന് സന്തോഷമായി. രാജാവ് തിരിച്ചു പോയിട്ട് പിന്നീട് രാജാവ് വീണ്ടും രാജാവ് എഴുതുന്ന കൃതികൾ പരിശോധിക്കാൻ ഗുരുകുലത്തിൽ ശ്രീശങ്കരനെ കൊണ്ട് പരിശോധിക്കാൻ വരുമായിരുന്നു എന്നാണ് ഐതിഹ്യം. ഗുരുകുലത്തിൽ താമസിക്കുമ്പോൾ ഭിക്ഷ സ്വീകരിക്കണമെന്ന നിയമമുണ്ട്. അങ്ങനെ ഒരു ദിവസം ഒരു ഭിക്ഷ സ്വീകരിക്കാൻ ഒരു വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ഒരു അമ്മ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അമ്മ ഉണങ്ങിയ കുറച്ച് നെല്ലിക്കയാണ് ശ്രീശങ്കരന് കൊടുത്തത്. അപ്പോൾ അമ്മ പറഞ്ഞു, എനിക്ക് ഇവിടെ എനിക്ക് തന്നെ ഒന്നുമില്ല, ഇനി ഒരു മണി അരി പോലും അവിടെ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ശ്രീശങ്കരൻ ലക്ഷ്മി ദേവിയെ സ്തുതിച്ചുകൊണ്ട് ചൊല്ലിയ സ്തോത്രമാണ് കനകധാരാ സ്തോത്രം. ആ സ്തോത്രം ചൊല്ലിക്കഴിഞ്ഞപ്പോൾ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം കൊണ്ട് ആകാശത്തു നിന്നും അനേകം സ്വർണ്ണ നെല്ലിക്ക വീണു എന്നാണ് ശ്രീശങ്കരനത് ആ അമ്മയ്ക്ക് കൊടുത്തു എന്നാണ് ഐതിഹ്യം. ശ്രീശങ്കരന് സന്യാസത്തിന് പോകണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ചെറിയ പ്രായത്തിൽ ശങ്കരനെ സന്യാസത്തിന് വിടാൻ അമ്മയ്ക്ക് മടി തോന്നി. അമ്മ സന്തോഷമായിട്ട് അനുവദിക്കുന്നില്ലെങ്കിൽ പോകാൻ ശ്രീശങ്കരന് താല്പര്യമില്ലായിരുന്നു. ഒരു ദിവസം അമ്മയോടൊപ്പം ആറ്റിൽ കുളിക്കാൻ പോയപ്പോൾ ശ്രീശങ്കരൻ്റെ കാലിലൊരു മുതല പിടികൂടി. മുതല ശ്രീശങ്കരനെ കൊണ്ട് ആറ്റിലേക്ക് താഴ്ത്താൻ പോയപ്പോൾ ശ്രീശങ്കരൻ പറഞ്ഞു, ശ്രീശങ്കരൻ്റെ ഈ ജന്മം ഇപ്പോൾ അവസാനിക്കുകയാണ്. അമ്മ സന്തോഷമായിട്ട് എന്നെ സന്യാസത്തിന് വിടാമെങ്കിൽ സന്യാസം എന്ന് പറയുന്നത് എൻ്റെ അടുത്ത ജന്മമാണ്, ഈ മുതല എൻ്റെ കാലിൽ നിന്നും പിടിവിടും എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ ശ്രീശങ്കരനെ സന്യാസത്തിന് അനുവദിച്ചു. ആ മുതല പിടിവിടുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. സാക്ഷാൽ പരമേശ്വരൻ മുതലയായി വന്ന് ശ്രീശങ്കരന് സന്യാസത്തിനുള്ള വഴി തുറന്നു കൊടുത്തു എന്നാണ് സങ്കല്പം. അമ്മയോട് പറഞ്ഞു, അമ്മ എപ്പോഴാണോ എന്നെ കാണണമെന്ന് ആഗ്രഹിക്കുന്നത് ഞാനപ്പോൾ ആ നിമിഷം തന്നെ അമ്മയുടെ മുന്നിലെത്തും എന്ന് പറഞ്ഞ് ശ്രീശങ്കരൻ യാത്ര തിരിച്ചു എന്നാണ്. പിന്നീട് അമ്മ അറിഞ്ഞു ശ്രീശങ്കരൻ ഭാരതത്തിലെ തന്നെ ഏറ്റവും പ്രസിദ്ധനായ ദാർശനികനാണ് എന്ന് മനസ്സിലായി, സന്യാസി ശ്രേഷ്ഠനാണെന്ന് മനസ്സിലായി, സന്തോഷിച്ചു. അവസാനം പ്രായം ആയപ്പോൾ ആസന്ന മരണയായി കിടക്കുമ്പോൾ ശങ്കരനെ ഒന്ന് കണ്ടാൽ കൊള്ളാം എന്ന് തോന്നിയപ്പോൾ ആ നിമിഷം തന്നെ ശങ്കരൻ അമ്മയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു എന്നാണ്. ശ്രീശങ്കരനെ കണ്ടുകൊണ്ട് അമ്മ നിര്യാതയായി എന്നാണ് കഥ. ആ അമ്മയെ സ്തുതിച്ചുകൊണ്ട് ശ്രീശങ്കരൻ രചിച്ച കൃതിയാണ് മാതൃപഞ്ചകം. ആസ്താം താവതീയം പ്രസൂതി സമയേ ദുർവാരശൂലവ്യഥ എന്ന് തുടങ്ങുന്ന മാതൃപഞ്ചകം. അന്ന് മുതലയുടെ പുഴയിൽ നിന്നും സന്യാസം സ്വീകരിച്ച പോയ ശങ്കരൻ നേരെ ഒരു ഉത്തമ ഗുരുവിനെ അന്വേഷിച്ച് അപ്പോഴാണ് ഗോവിന്ദസ്വാമി എന്നൊരു ഗുരു ഉണ്ടെന്ന് മനസ്സിലാക്കി. സ്വാമി താമസിക്കുന്ന സ്ഥലം കണ്ടുപിടിക്കാൻ വിഷമിച്ചു, എവിടാണെന്ന് ശരിക്കറിയില്ലായിരുന്നു. എങ്കിലും നർമ്മദാ നദിയുടെ തീരത്തായിരുന്നു ഗുജറാത്തിൽ, അവിടെ ആയിരുന്നു അദ്ദേഹം. അവിടെ എത്തി. അപ്പോൾ ഈ ഗുരു തൻ്റെ ദിവ്യദൃഷ്ടിയിൽ കണ്ടിരുന്നു ഒരു ഉത്തമ ശിഷ്യൻ തൻ്റെ അടുത്തേക്ക് വരുന്നതായിട്ട് മനസ്സിലാക്കിയിരുന്നു. എങ്കിലും ഗുരു ചോദിച്ചത് വിഷയമാണ് കൂടുതൽ പഠിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ശങ്കരാചാര്യ സ്വാമികൾ തനിക്ക് തൻ്റെ അദ്വൈത ചിന്ത തനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്തി 10 ശ്ലോകം ചൊല്ലിയെന്നാണ്. അതാണ് ദശശ്ലോകി എന്ന കൃതി അതാണ്. അപ്പോൾ ഗോവിന്ദസ്വാമിക്ക് മനസ്സിലായി ഇത് അദ്വൈത ചിന്തയാണ് നമ്മുടെ ശ്രീശങ്കര സ്വാമിക്ക് കൂടുതൽ താല്പര്യമെന്ന് മനസ്സിലാക്കി. അതിൽ ഉപരി കൂടുതൽ പഠനത്തിന് അവിടെ സൗകര്യമുണ്ടായി. ബ്രഹ്മസൂത്രത്തിന് ഭാഷ്യം രചിച്ചുകൊള്ളുവാൻ ഗോവിന്ദസ്വാമി ശങ്കരാചാര്യ സ്വാമികളെ ശ്രീശങ്കരനെ നിർദ്ദേശിച്ചു. ഗോവിന്ദസ്വാമി ഈ ആശ്രമത്തിന് സമീപത്തുള്ള ഒരു ഗുഹയിൽ ധ്യാന സമാധി ദിവസങ്ങളോളം ഇരിക്കുന്ന പതിവുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇരിക്കുമ്പോൾ 5 ദിവസം അടുപ്പിച്ച് മഴ പെയ്യുകയും നർമ്മദാ നദി കരകവിഞ്ഞ പ്രളയം ഉണ്ടാകുകയും ചെയ്തു. ഈ പ്രളയജലം ഈ ഗുഹയിൽ നിറയാൻ തുടങ്ങി. അപ്പോൾ ഗോവിന്ദസ്വാമി ഈ ഗുരുവിന് അപകടം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയ ശങ്കരാചാര്യ സ്വാമികൾ കമണ്ഡലവുമായി ഗുഹയുടെ കവാടത്തിൽ നിന്ന് ഈ പ്രളയജലത്തെയെല്ലാം ആ കമണ്ഡലുവിൽ ആവാഹിച്ചു, ഗുരുവിനെ രക്ഷിച്ചു എന്ന കഥയുണ്ട്. ഗോവിന്ദസ്വാമി ശങ്കരാചാര്യ സ്വാമികളോട് പറഞ്ഞു, ഇങ്ങനെ കാശിയിലാണ് കൂടുതൽ പണ്ഡിതന്മാരുണ്ട്, അവിടെ ചെന്ന് ഈ പണ്ഡിതന്മാരെ കണ്ട് അവരെ പലരും പല ദർശനങ്ങളുടെ പണ്ഡിതന്മാരാണ്. പക്ഷേ അവർക്ക് ആ ദർശനത്തിലാണ് മാത്രമാണ് അവർക്ക് കൂടുതൽ താല്പര്യം, അല്ലെങ്കിൽ അതിലാണ് സത്യമെന്നാണ് പലരും വിശ്വസിക്കുന്നത്. അങ്ങനെയല്ല, ഈ ദർശനങ്ങളെല്ലാം അന്വയിപ്പിക്കാം, അദ്വൈതത്തിന് അതിനുള്ള കഴിവുണ്ട്. അദ്വൈതമാണ് പ്രാമാണ്യമായിട്ട് എല്ലാ ദർശനങ്ങളെയും സമന്വയിപ്പിക്കാൻ സാധിക്കുന്ന ദർശനം എന്നവരെ മനസ്സിലാക്കി കൊടുക്കണം. അതുപോലെ നമ്മുടെ സംസ്കാരത്തിൻ്റെ കാതലും അതാണ്. നമ്മുടെ ജീവിത വീക്ഷണത്തിൻ്റെയും നമ്മളുടെ അല്ലാതെ ഓരോ ദർശനങ്ങൾ മാത്രമാണ് ശരി എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്നതല്ല നമ്മളുടെ ഭാരതത്തിൻ്റെ സംസ്കാരം. ഉപനിഷത്തിലെയും വേദങ്ങളിലെയും അതുപോലെ ബ്രഹ്മസൂത്രത്തിലെയും ഭഗവത്ഗീതയിലെയും ഒക്കെ തത്വം ഈ അദ്വൈത തത്വം തന്നെയാണ്. അത് അവരെ ബോധ്യപ്പെടുത്തണം എന്ന് പറഞ്ഞ് ശ്രീശങ്കരനെ കാശിയിലേക്ക് യാത്രയാക്കി. കാശിയിൽ ചെന്ന ശ്രീശങ്കരൻ അവിടെയുള്ള പണ്ഡിതന്മാരെല്ലാവരുമായി ചർച്ച നടത്തി. വിവിധ ദർശനങ്ങളിലുള്ള പണ്ഡിതന്മാരുമായിട്ട് സംവാദത്തിലേർപ്പെട്ടു. അങ്ങനെ അവരെ ബോധ്യപ്പെടുത്തി. അവരുടെ എല്ലാം ദർശനങ്ങൾക്ക് അതൊരു പൂവിൻ്റെ പുഷ്പമാണെങ്കിൽ അതിൻ്റെ ചരടായിട്ട് ഈ അദ്വൈത ദർശനം സമഗ്രമാണ്, അതാണ് പ്രാമാണ്യം എന്ന് മനസ്സിലാക്കി കൊടുത്തു. അവരിൽ മിക്കവരും ശ്രീശങ്കരൻ്റെ ശിഷ്യന്മാരായിട്ട് ഈ അദ്വൈതത്തിൻ്റെ പ്രാമാണ്യം മനസ്സിലാക്കി ശിഷ്യന്മാരായിട്ട് മാറി എന്നാണ് വിശ്വാസം. എന്നിട്ട് ഒരു ദിവസം ഈ ശിഷ്യന്മാരൊത്ത് നോക്കുമ്പോൾ എതിരെ ഒരു ചണ്ടാലൻ 4 നായ്ക്കളുമായിട്ട് വരുന്നതായിട്ട് കണ്ടപ്പോൾ ഈ ശിഷ്യന്മാർ പറഞ്ഞു, ചണ്ടാലൻ വഴിയിൽ നിന്ന് മാറി നിൽക്കണം, ഞങ്ങൾ സന്യാസിമാരാണ് എന്ന് പറഞ്ഞപ്പോൾ ഈ ചണ്ടാലൻ ചോദിച്ചു, ഞാൻ എൻ്റെ ശരീരമാണോ മാറേണ്ടത്, എൻ്റെ ആത്മാവാണോ മാറേണ്ടതെന്ന് നിങ്ങൾ പറയാമെങ്കിൽ ഞാൻ മാറാം എന്ന് പറഞ്ഞു എന്നാണ് സങ്കല്പം. അപ്പോൾ ശ്രീശങ്കരൻ ദിവ്യദൃഷ്ടിയിൽ കണ്ടത് സാക്ഷാൽ പരമശിവനാണ്, കാശി വിശ്വനാഥൻ തന്നെയാണ്. ഈ നായ്ക്കൾ 4 വേദങ്ങളാണ് എന്ന് മനസ്സിലാക്കിയ ശ്രീശങ്കരൻ അവിടെ നിന്ന് പരമശിവനെ സ്തുതിച്ചു. ആ സ്തുതിയാണ് മനീഷാപഞ്ചകം എന്നറിയപ്പെടുന്നതെന്നാണ് സങ്കല്പം. എല്ലാ അനുഗ്രഹവും നൽകിയിട്ട് പരമശിവനോട് നിന്നും അപ്രത്യക്ഷനായി എന്നാണ്. അങ്ങനെ ശിഷ്യന്മാരുമൊത്ത് ഭാരതത്തിലെ പല സ്ഥലങ്ങളിലും ഈ വേദാന്ത പ്രചാരണത്തിന്, അദ്വൈത പ്രചാരണത്തിന് പോവുകയും അദ്വൈതത്തിനെ പുനഃസ്ഥാപിക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് അതിനുവേണ്ടി ശിഷ്യന്മാരെയെല്ലാം പ്രാപ്തരാക്കുക, ഇങ്ങനെയുള്ള ജീവിതമാണ് പിന്നീട് ശ്രീശങ്കരാചാര്യർ നയിച്ചത്. അവിടെ നിന്നും ബദരിയിൽ പോയ ശ്രീശങ്കരാചാര്യർ അവിടെ കുറച്ചു കാലം കഴിച്ചുകൂട്ടി. ബദരിയിലെ വേദവ്യാസൻ്റെ സ്ഥലമാണ്, ചിരഞ്ജീവിയായ വേദവ്യാസൻ അവിടെയുണ്ട് എന്നാണ് വിശ്വാസം. അവിടെ വച്ചാണ് ശ്രീശങ്കരാചാര്യരെ പ്രസ്ഥാനത്രയത്തിന് ഭാഷ്യം പൂർത്തിയാക്കുന്നത്. പ്രസ്ഥാനത്രയം എന്ന് പറയുന്നത് ബ്രഹ്മസൂത്രം, വേദവ്യാസൻ്റെ ബ്രഹ്മസൂത്രം, വേദവ്യാസൻ തന്നെ മഹാഭാരതത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഭഗവത്ഗീത, പിന്നീട് ഉപനിഷത്തുകൾ. ഉപനിഷത്തുകളിലെ 10 ഉപനിഷത്തുകൾക്കാണ് ഭാഷ്യം രചിച്ചിട്ടുള്ളത്. ദശോപനിഷത്ത്.
ഈശാവാസ്യം, ഈശകേന കഠപ്രശ്നം, അങ്ങനെ പറയുന്ന 10 പ്രധാന ഉപനിഷത്തുകൾ. അതിനാണ് വ്യാഖ്യാനം രചിച്ചത്. ഈ 3 ഗ്രന്ഥം, ഇതിൽ ഉപനിഷത്ത് 10 ഉണ്ടെങ്കിലും ഇതിനെ മൂന്നായിട്ട് കണക്കാക്കി ഇതിനെ പ്രസ്ഥാനത്രയം എന്ന് പറയും. ഈ പ്രസ്ഥാനത്രയത്തിൻ്റെ വ്യാഖ്യാനത്തിൽ കൂടിയാണ് ശ്രീ ശങ്കരാചാര്യർ അദ്വൈതത്തിൻ്റെ പ്രാമാണ്യം പുനഃസ്ഥാപിക്കുന്നത്, അതിനെ വിശദീകരിക്കുന്നത്. നേരത്തെ തന്നെ അദ്വൈതത്തിൻ്റെ ഈ ഗീതയിലും ഉപനിഷത്തുകളിലും ബ്രഹ്മസൂത്രത്തിലുമൊക്കെ ഇതിൻ്റെ ആശയങ്ങൾ ഉണ്ടെങ്കിലും കാലത്തിൻ്റെ കുത്തൊഴുക്കിലെ അതിൻ്റെ അർത്ഥം വ്യക്തമാകാതെ മാറി, അല്ലെങ്കിൽ പല രീതിയിൽ വിശിഷ്ടാദ്വൈതം ആ രീതിയിൽ അതിന് വ്യാഖ്യാനങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക് ആ അർത്ഥ വ്യക്തത അവ്യക്തതയെല്ലാം മാറ്റി അതിനെ വിശദമാക്കാൻ ഈ പ്രസ്ഥാനത്രയത്തിൻ്റെ വ്യാഖ്യാനത്തിൽ കൂടിയാണ് ശ്രീ ശങ്കരാചാര്യർക്ക് സാധിച്ചത്. അതുമാത്രമല്ല, പിന്നീട് സ്വതന്ത്ര കൃതികൾ, വ്യാഖ്യാനമല്ലാതെ തന്നെ ആത്മബോധം, വിവേകചൂഡാമണി മുതലായ 30ഓളം കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ 60-ൽ പരം സ്തോത്രങ്ങൾ. ആ സ്തോത്രങ്ങളാണെങ്കിൽ എല്ലാ ദേവീദേവന്മാരെക്കുറിച്ചുണ്ട്. ആനന്ദലഹരി, സൗന്ദര്യലഹരി എന്ന് പറയുന്ന ആനന്ദലഹരി, ശിവാനന്ദലഹരി, വിഷ്ണു ഭുജംഗം, അതുപോലെ ദേവി ഭുജംഗം, സുബ്രഹ്മണ്യ ഭുജംഗം, ശ്രീ ഗണപതി മഹാഗണപതി ഭുജംഗം, അങ്ങനെ ഭജഗോവിന്ദം തുടങ്ങിയ അനേകം കൃതികൾ. ഭക്തിപ്രസ്ഥാനത്തിന് പ്രാധാന്യം വന്നുകൊണ്ടിരുന്ന സമയം കൂടിയാണ്. അതിന് ആ ഭക്തിപ്രസ്ഥാനത്തിന് വളരെയധികം സഹായകമായ നല്ല സ്തുതികളാണിതെല്ലാം, ഏറ്റവും പ്രശസ്തമായ സ്തുതികളാണ്. അതിൽ കൂടി ശങ്കരാചാര്യരെ അവതരിപ്പിച്ച ഒരു കാര്യം, ഈ വിവിധ ദേവന്മാരിലുള്ള വിശ്വാസം നമ്മൾ അതിനെ ഒരു ദേവനെ വിശ്വസിക്കുന്നതുകൊണ്ട് മറ്റൊരു ദേവനെ നമ്മൾ വിശ്വസിക്കാതിരിക്കേണ്ട. ദർശനങ്ങളിലും അങ്ങനെയാണ്. ഒരു ദർശനം, മീമാംസാ ദർശനത്തിൽ തന്നെ ശങ്കരാചാര്യരെ പ്രപഞ്ചസാരം, സപര്യാഹൃദയം എന്നീ കൃതികൾ മീമാംസാ തന്ത്ര ഗ്രന്ഥങ്ങളാണ്, തന്ത്ര വിശദീകരണ ഗ്രന്ഥങ്ങളാണ്. അതിൽ ആ പ്രപഞ്ചസാരം എന്ന കൃതിക്കാണെങ്കിൽ 32 അധ്യായമുള്ള വലിയ കൃതിയാണ്. അപ്പോൾ ഒരു തത്വസംഹിതയെയും മാറ്റി നിർത്തേണ്ടതല്ല എന്ന് അവതരിപ്പിക്കുന്നു. അതാണ് നാനാത്വത്തിൽ ഏകത്വം എന്നുള്ള ഭാരതത്തിൻ്റെ സങ്കല്പത്തിന് കാരണമാണ് നമുക്ക് മറ്റ് ദേശങ്ങളിൽ നിന്ന് വന്ന മതങ്ങളെ, അതുപോലെ തത്വസംഹിതകളെ, സാമൂഹിക ശാസ്ത്ര തത്വങ്ങളെ, ഇതിനെയെല്ലാം നമുക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞത് ഈ അദ്വൈതത്തിൻ്റെ ഒരു പിൻബലത്തിലാണ്. അതിനെ പുനഃസ്ഥാപിക്കുകയാണ് ശ്രീ ശങ്കരാചാര്യർ ചെയ്തത്. എന്നിട്ട് ബദരിയിൽ ചെന്ന് അവിടെ ഒരു ദിവസം ഒരു വൃദ്ധ ബ്രാഹ്മണൻ അവിടെ എത്തുകയും 8 ദിവസം ശങ്കരാചാര്യ സ്വാമികളോട് താമസിച്ചിട്ട് ശങ്കരാചാര്യ സ്വാമികൾക്ക് അപ്പോഴും ഉണ്ടായിരുന്ന ചില അദ്വൈത തത്വത്തിനുള്ള സംശയങ്ങളെല്ലാം ഈ ബ്രാഹ്മണൻ പറഞ്ഞു ദൂരീകരിച്ചു എന്നാണ്. പിന്നീട് ബ്രാഹ്മണൻ പോകുമ്പോഴാണ് വെളിപ്പെടുത്തിയത് താൻ വേദവ്യാസനാണ്, താൻ എന്ന് അനുഗ്രഹിച്ചിട്ട് പോവുകയാണ് ഉണ്ടായത്. ശ്രീശങ്കരൻ വീണ്ടും ഭാരതത്തിലുടനീളം സഞ്ചരിച്ച് അതിനിടയ്ക്ക് ശ്രീശങ്കര സ്വാമികൾക്ക് ഈ പൂർവമീമാംസയുടെ അന്നത്തെ പരമാചാര്യനായിരുന്ന കുമാരിലഭട്ടനെ കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ കുമാരിലഭട്ടൻ തൻ്റെ ശിഷ്യനായ മണ്ഡനമിശ്രനെ കാണാൻ മണ്ഡനമിശ്രൻ്റെ അടുത്തേക്ക് അയച്ചു. മണ്ഡനമിശ്രൻ്റെ അവിടെ ചെന്ന് 15 ദിവസം അദ്ദേഹവുമായിട്ട് ചർച്ച നടത്തി സംവാദത്തിലേർപ്പെട്ടു. അതിന് മധ്യസ്ഥത വഹിച്ചിരുന്നത് മണ്ഡനമിശ്രനെ പോലെ തന്നെ പണ്ഡിതയായിരുന്ന മണ്ഡനമിശ്രൻ്റെ പത്നിയായിരുന്നു. 15 ദിവസം കൊണ്ട് മണ്ഡനമിശ്രൻ തൻ്റെ ഇതിൻ്റെ അദ്വൈതത്തിൻ്റെ പ്രാമാണ്യം അംഗീകരിച്ച് ശ്രീശങ്കരൻ്റെ ശിഷ്യനായി മാറുകയാണ് ഉണ്ടായത്. സുരേശ്വരാചാര്യർ എന്ന ശ്രീശങ്കരൻ്റെ 4 പ്രധാന ശിഷ്യന്മാരിൽ ഒരാളായിട്ട് മാറുകയാണ് ഉണ്ടായത്. പക്ഷേ അതിനു മുമ്പ് ഈ പത്നി പറഞ്ഞു, ഈ പൂർവമീമാംസയുടെ ഒരു ഭാഗമാണ് ഗൃഹസ്ഥാശ്രമധർമ്മങ്ങൾ, അതിനെക്കുറിച്ച് ഞാൻ ചോദ്യം ചോദിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ശ്രീശങ്കരൻ പറഞ്ഞു, എനിക്ക് കുറച്ച് ദിവസം ഒരു അതിന് പഠിക്കാൻ സമയം വേണമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അനുവാദത്തോടുകൂടി ശിഷ്യരുമൊത്ത് ഒരു ഗുഹയിൽ പോയിട്ട് പറഞ്ഞു, ഞാൻ ആ സമയത്ത് മരിക്കുന്ന ഒരു ഗൃഹസ്ഥൻ്റെ ശരീരത്തിൽ പ്രവേശം ചെയ്യുന്നുണ്ട്, എൻ്റെ ശരീരം ഇവിടെ സ്വന്തം ശരീരം ഈ ഗുഹയിൽ സൂക്ഷിച്ചു വെക്കണം, ഞാൻ തിരിച്ചു വരുമ്പോൾ അത് സൂക്ഷിച്ചു വെക്കണമെന്ന് പറഞ്ഞിട്ട് ശങ്കരാചാര്യ സ്വാമി. അപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞ ആ സമയത്തൊരു രാജാവ് അമരുകൻ എന്നൊരു രാജാവ് മരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ശ്രീശങ്കര സ്വാമികൾ ഉടൻ തന്നെ അവിടെ ചെന്ന് രാജാവിൻ്റെ ശരീരത്തിൽ പരകായ പ്രവേശം ചെയ്തു എന്നാണ്. അങ്ങനെ കുറച്ച് ദിവസം രാജാവായി അവിടെ കഴിഞ്ഞിട്ട് ഗൃഹസ്ഥാശ്രമധർമ്മങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കി തിരിച്ച് വന്നു എന്നാണ്. ആ രാജാവിൻ്റെ ശരീരം ഉപേക്ഷിച്ചിട്ട് സ്വന്തം ശരീരത്തിൽ വന്നിട്ട് മണ്ഡനാമിശ്രൻ്റെ സമീപത്ത് പോയി. അപ്പോൾ ഈ പ്രജകളെ ധരിച്ചു, രാജാവ് ഒന്ന് മരിച്ചെങ്കിലും പിന്നീട് സുഖം പ്രാപിച്ച് എഴുന്നേറ്റ് വന്നു. പക്ഷേ വീണ്ടും മരിച്ചതാണെന്നേ പ്രജകൾക്ക് മനസ്സിലായുള്ളൂ. പക്ഷേ ഇതിനിടയ്ക്ക് ഈ അദ്വൈതത്തിനെ എതിർക്കുന്ന ദർശനമുള്ളവരും ഉണ്ടായിരുന്നു ആ സമയത്ത്. കാപാലികന്മാർക്കൊക്കെ ഒന്നും അദ്വൈതത്തിനെ എതിർക്കുന്നവരായിരുന്നു. അവർ ഈ ഗുഹയിൽ എത്തി ഈ ശരീരം നശിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ്. ആ സമയത്ത് സാക്ഷാൽ നരസിംഹമൂർത്തി ഈ ഒരു ശിഷ്യന്മാരിൽ ഒരാളിൻ്റെ ശരീരത്തിൽ കയറി നരസിംഹമൂർത്തിയുടെ ഗർജനം കേട്ട് തന്നെ കാപാലികന്മാർ ഓടി രക്ഷപ്പെട്ടു എന്നാണ് ഐതിഹ്യം. അങ്ങനെ മണ്ഡനാമിശ്രൻ്റെ സുരേശ്വരാചാര്യർ എന്നൊരു പ്രധാന ശിഷ്യനെ കിട്ടി. 4 പ്രധാന ശിഷ്യന്മാരായിരുന്നു ശ്രീശങ്കരാചാര്യ സ്വാമികൾക്കുണ്ടായിരുന്നു. സ്വാമികൾ ഭാരതത്തിലെ എല്ലാ സ്ഥലത്തും തൻ്റെ അദ്വൈത പ്രചാരണം നടത്തിയ കൂട്ടത്തിൽ തെക്ക് കർണാടകയിൽ ശൃംഗേരിയിലും കിഴക്ക് ഒഡീഷയിലെ പുരിയിലും പടിഞ്ഞാറ് ഇപ്പോഴത്തെ ഗുജറാത്തിലെ ദ്വാരകയിലും വടക്ക് ഇപ്പോഴത്തെ ഉത്തരാഖണ്ഡിലെ ബദരിയിലും ഓരോ ആശ്രമം സ്ഥാപിക്കുകയും അവിടെ ഈ 4 പ്രധാന ശിഷ്യന്മാരെ അവിടുത്തെ അധിപതിയാക്കി, അധിപന്മാരാക്കി, മഠാധിപതികളാക്കി സ്ഥാനം കൊടുക്കുകയും ചെയ്തു എന്നാണ്. സുരേശ്വരാചാര്യർ, ഹസ്താമലക ആചാര്യർ, തോടകാചാര്യർ, പത്മപാദാചാര്യർ, ഇങ്ങനെ 4 ശിഷ്യന്മാരായിരുന്നു. പിന്നീട് ശ്രീശങ്കരാചാര്യ തന്നെ സ്ഥാപിച്ചതാണെന്നാണ് പറയുന്നത് കാഞ്ചി മഠം. അവിടെ ഇങ്ങനെ ഒരു ശിഷ്യനെ നിയമിച്ചില്ല, ശങ്കരാചാര്യ സ്വാമികൾ തന്നെ അവിടുത്തെ കാര്യങ്ങൾ നോക്കിയിരുന്നു എന്ന് ആണ് ഐതിഹ്യം. ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ കേദാർനാഥിൽ സന്ദർശനം നടത്തി. അവിടെ വെച്ചാണ് വിദേഹ മുക്തി നേടിയത് എന്നാണ് സങ്കല്പം. അപ്പോൾ ചിലരുടെ അഭിപ്രായം അനുസരിച്ച് കാഞ്ചിയിലായിരുന്നു ശങ്കരാചാര്യ സ്വാമികളുടെ സമാധി എന്ന് പറയുന്നുണ്ട്. പല തവണ ആചാര്യന്മാരെ കാണുകയും അവരുമായി സംവാദത്തിലേർപ്പെടുകയും ഈ അദ്വൈത തത്വത്തിൻ്റെ പുനഃസ്ഥാപനം നടത്തുക. അങ്ങനെ ഒരു യാത്രയ്ക്കിടയ്ക്ക് അദ്ദേഹം ചെങ്ങന്നൂരിലെത്തിയതായിട്ട് വേറൊരു ഐതിഹ്യമുണ്ട്. അവിടെ പത്തനംതിട്ട ജില്ലയിലെ കോന്നിക്ക് സമീപമുള്ള കൊടുമൺ എന്ന സ്ഥലത്ത് ഉള്ള ശക്തിഭദ്രൻ എന്ന സംസ്കൃത സാഹിത്യകാരൻ, അദ്ദേഹം ആശ്ചര്യചൂഡാമണി എന്ന ഒരു പ്രസിദ്ധ നാടകം രചിച്ചായിരുന്നു. അത് ശ്രീ ശങ്കരാചാര്യ ചെങ്ങന്നൂർ വെച്ച് ശങ്കരാചാര്യ സ്വാമികളെ വായിച്ച് കേൾപ്പിച്ചു. ശങ്കരാചാര്യ സ്വാമികൾ ആ സമയത്ത് മൗനവ്രതമായിരുന്നു. അത് ഈ ശക്തിഭദ്രൻ അറിഞ്ഞിരുന്നില്ല. അപ്പോൾ നാടകം കേട്ട് സന്തുഷ്ടനായ ശങ്കരാചാര്യ സ്വാമികൾ ചിരിച്ചിട്ട് അനുഗ്രഹിച്ചു. പക്ഷേ അഭിപ്രായം പറഞ്ഞില്ല. അപ്പോൾ ശക്തിഭദ്രൻ ധരിച്ചു തൻ്റെ കൃതി ഇഷ്ടപ്പെടാഞ്ഞാണ് അഭിപ്രായം പറയാഞ്ഞതെന്ന് ധരിച്ച് ഈ കൃതി നശിപ്പിച്ച് കളഞ്ഞു. ഈ ശങ്കരാചാര്യ സ്വാമികളെ യാത്രയൊക്കെ കഴിഞ്ഞ് വീണ്ടും ചെങ്ങന്നൂർ വന്നപ്പോൾ എവിടെ നമ്മുടെ ഭുവനഭൂതി എവിടെ എന്നാണ്. ഭുവനഭൂതി എന്ന ആ പുസ്തകത്തിലെ ഒരു പ്രയോഗം ശിഷ്യന്മാരെ ശക്തിഭദ്രനെ വിവരം അറിയിച്ച് ശക്തിഭദ്രൻ അവിടെ വന്നപ്പോൾ പറഞ്ഞിങ്ങനെ അങ്ങ് അഭിപ്രായം പറയാഞ്ഞതുകൊണ്ട് ഞാൻ ആ കൃതി നശിപ്പിച്ചു എന്ന് പറഞ്ഞപ്പോൾ ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞു ഞാൻ മൗനവ്രതമാണ് എന്ന് അങ്ങ് അറിഞ്ഞില്ലല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഒരു കാര്യം ചെയ്തോളൂ, ആ കൃതി എഴുതിക്കൊള്ളുക എന്ന് പറഞ്ഞിട്ട് ശങ്കരാചാര്യ സ്വാമികൾ ഓർമ്മയിൽ നിന്ന് അതിലെ ഒരു വാക്കുപോലും വിട്ടുകളയാതെ ആ കൃതി പൂർണ്ണമായിട്ടും പറഞ്ഞു കൊടുത്തു എന്നാണ് ഐതിഹ്യം. അങ്ങനെ ശങ്കരാചാര്യ സ്വാമികൾ 32 വയസ്സ് ഉള്ളപ്പോൾ, 32 വയസ്സിലാണ് സമാധിയാകുന്നത്. ഈ 32 വയസ്സിനിടയ്ക്ക് ഒരു വലിയ തത്വം, അദ്വൈത തത്വം, അത് പുനഃസ്ഥാപിക്കുക. ഭാരതത്തിലുടനീളം പലതവണ സഞ്ചരിച്ച് 4 മഠങ്ങൾ സ്ഥാപിച്ച് എല്ലാ പണ്ഡിതന്മാരുമായിട്ട് സംവാദത്തിലേർപ്പെട്ട് അവരുടെ തത്വങ്ങൾ ശരിയല്ല എന്നല്ല സ്വാമികൾ പറയുന്നത്, അതുമാത്രമല്ല ശരി. ആ തത്വം അവിടെ അവതരിപ്പിക്കുന്നതിനും നമ്മുടെ സംസ്കൃതിയെ, ഭാരത സംസ്കാരത്തെ, നാനാത്വത്തിൽ ഏകത്വം എന്നുള്ള സംസ്കാരത്തെ പുനഃസ്ഥാപിക്കുന്നതിനും ഇദ്ദേഹത്തിൻ്റെ ഈ അദ്വൈത സ്ഥാപനമാണ്. ഏത് രാഷ്ട്രത്തിനും ഒരു ജീവിത വീക്ഷണവും ഒരു ജീവിതചര്യവും സംസ്കാരവും സാമൂഹിക ക്രമവും ഒക്കെ രൂപപ്പെടുന്നത് ആ രാജ്യത്തുള്ള ദർശനങ്ങളാണ്, വീക്ഷണ ദർശനങ്ങളാണ്. അങ്ങനെയാണ് നമ്മളുടെ ഈ അദ്വൈത ചിന്തയ്ക്കുള്ള പ്രാധാന്യം ഈ ഭാരതത്തിനുള്ളത്. നമുക്കതുകൊണ്ടാണ് മറ്റ് മതങ്ങളെയൊക്കെ സ്വീകരിക്കാനും മറ്റ് ദർശനങ്ങളെയൊക്കെ നമുക്ക് സ്വാംശീകരിക്കാനും ഒക്കെ സാധിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഭാരതത്തിന് നമ്മുടെ സംസ്കൃതിയെ പുനഃസ്ഥാപിച്ച ആ ശ്രീശങ്കര സ്വാമികളുടെ, ശങ്കരാചാര്യ സ്വാമികളുടെ ശങ്കരജയന്തിയാണ്. അദ്ദേഹത്തിന് നമ്മളുടെ എല്ലാ പ്രണാമങ്ങളും നമുക്കർപ്പിക്കാം. പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.